ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹരീസ് ഫുഡ് കോർട്ടിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്വീറ്റ് റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഡൊണറ്റോൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതിനു മുമ്പായി എൻ്റെ പേജ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാനിവിടെ മീഡിയം ചൂടിൽ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പാലിവിടെ ചൂടായിരിക്കുന്നതുകൊണ്ട് ബട്ടർ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്. ഇനി ഇതിലേക്ക് ഒരു tablespoon instant yeast add ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അഞ്ച് മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ ആക്ടിവേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. മുട്ട താല്പര്യമില്ലാത്തവർക്ക്, അതായത് വെജിറ്റേറിയൻസിനാണെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം മിൽക്ക് എടുത്ത അതേ സെയിം കപ്പിൽ തന്നെ ടോട്ടൽ മൂന്ന് കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ ആദ്യം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത്
കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കൈമലൊക്കെ ആകെ ഒട്ടിപ്പിടിക്കും. അതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടങ്ങ് കുഴച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുണ്ടാക്കുമ്പോൾ മെഷർമെൻറ്റ്സ് ഒക്കെ കുറച്ച് കൂടുതലാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത്രയും മെമ്പേഴ്സ് നിങ്ങളെ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കുറച്ച് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഒരു കപ്പ് മിൽക്ക് എന്നുള്ളതിന് പകരം ഹാഫ് കപ്പ് മിൽക്ക് എടുക്കുക. മൈദ ഒരു ഒന്നര കപ്പ് എടുക്കുക. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ പറഞ്ഞ സെയിം ക്വാണ്ടിറ്റിയിൽ തന്നെ ഇട്ടിട്ട് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി നമുക്കിത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കോട്ടൻ്റെ നനഞ്ഞ തുണി വെച്ചിട്ട് ഒരു മണിക്കൂർ നേരത്തേക്ക് ഒന്ന് അടച്ചു മൂടി വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞു. അപ്പം നമുക്കിനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. കണ്ടോ, ശരിക്കും കാണാൻ പറ്റുന്നില്ലേ? ഇതിനെ നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പഞ്ച് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നന്നായി കുഴച്ചെടുക്കാം.
ഞാനിതിനെ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് കുഴച്ച് കൊടുക്കുന്നുണ്ട്. എന്നാലേ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. ഇനി ഇതിനെ രണ്ട് ഉരുളകളാക്കിയിട്ട് മാറ്റാം. എന്നിട്ട് ഓരോന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ദാ ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് അങ്ങ് നൈസാവണ്ട. ദാ ഈ ഒരു കട്ടിയിൽ വേണം നമുക്ക് പരത്തിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതിനെ റൗണ്ട് ഷേപ്പിലായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ റൊട്ടിയുടെ അച്ചാണ്. അപ്പോൾ വലിയ റൗണ്ടിന് റൊട്ടിയുടെ അച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചെറുതിന് ഞാനൊരു കുപ്പിയുടെ മൂടി വെച്ചിട്ടാണ് കേട്ടോ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ബാലൻസ് വന്നത് എടുത്ത് മാറ്റുകയാണ്. ഇനി ഈ ബാലൻസ് വന്നതുകൊണ്ട് നമുക്ക് ഒരു ഷീറ്റ് ഉണ്ടാക്കിയിട്ട് അതുപോലെ ഇതുപോലെ ഷേപ്പുകൾ ഉണ്ടാക്കാം. എല്ലാ ഷേപ്പും കട്ട് ചെയ്ത് റെഡിയായി കഴിഞ്ഞു. ഇനി ഞാൻ അതിന് മുകളിലേക്ക് കുറേശ്ശെയായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മുപ്പത് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ടൈമിൽ നമുക്ക് ഡോണറ്റിലേക്കുള്ള ചോക്ലേറ്റ് റെഡിയാക്കി എടുക്കാം.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പഞ്ച ചെറിയൊരു ഗോൾഡൻ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി
നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ ഡോണറ്റ് നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് കോരിയെടുക്കാം.
ഇതാ നമ്മുടെ ഡോണറ്റ്സൊക്കെ നല്ല ഷേപ്പിൽ കറക്റ്റായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തെടുക്കാം. നമ്മുടെ ഡോണറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല യമ്മിയാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഉണ്ടാക്കി കൊടുത്താൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ കമൻസിലൂടെ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.